ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളെ പോസ്റ്റ്മോർട്ടം ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, നൗഫാസ് അക്കാദമി നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. 100% യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. PPTTC, Montessori TTC, Arabic TTC, PSC അംഗീകൃത ഹിന്ദി TTC, SSLC, +2, degree, PG, accounting, spoken English, beautician, fashion designing, bridal making, diploma medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം. കൂടുതൽ അറിയാൻ 9048531847 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. NOUFA'S academy.
Hi friends, അപ്പോൾ എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഞാൻ ഏകദേശം 21 ദിവസമാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് ഫോക്കസ് ആയുർ സെൻറ്ററിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇത് കേട്ടോ. നമുക്ക് ഇങ്ങനെ നമ്മൾ തേർഡ് ഫ്ലോറിലോട്ടാണ് കയറി ചെല്ലുന്നത്. താഴേക്ക് വേറെ 2 ഫ്ലോറും പിന്നെ ഒരു ബേസ്മെൻറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫോക്കസ് ആയുർ സെൻറ്റർ കാക്കഞ്ചേരിയാണ് ഇതുള്ളത്. നമ്മൾ കിൻഫ്രയുടെ ബാക്കിലായിട്ടാണ് ഈ ഒരു സംഭവം വരുന്നത് കേട്ടോ. നീനുമോളി ഞാൻ ഇവിടെ തന്നെയാണ് പ്രസവിച്ച് കിടന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പ്രസവാനന്തര ചികിത്സ പറയില്ലേ, പോസ്റ്റ്മോർട്ടം ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഉഷ ചേച്ചിയാണ് കേട്ടോ, നമ്മളെ തെറാപ്പിസ്റ്റിലെ മെയിൻ ചേച്ചിയാണ്. ബാക്കിയുള്ളവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ സമയം കഴിഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അവരൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഉള്ളിലോട്ട് കയറി ഇതാ ഇവിടെ നമ്മൾ ഫാർമസീൻ്റെ ഇവിടെ നമ്മുടെ ഡോക്ടർമാരുണ്ട് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത് 21 ദിവസമാണ് കേട്ടോ. 24-ാമത്തെ ദിവസമാണ് ഞാൻ ഡിസ്ചാർജ് ആവുന്നത്. അതായത് ബേബിക്ക് 24 ദിവസം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു മൂന്നാമത്തെ നാലാമത്തെ ദിവസമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഈ ഫോക്കസിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ 25 ദിവസത്തെ ആണ് കേട്ടോ പാക്കേജ് വരുന്നത്. അപ്പോൾ ഞാൻ പെരുന്നാക്കൊക്കെ വീട്ടിൽ വന്നിട്ടൊന്ന് സെറ്റ് ആവണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് അവിടുന്ന് ഒരു 4 ദിവസം മുന്നേ തന്നെ ഡിസ്ചാർജ് ചോദിച്ച് വാങ്ങുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമുക്കങ്ങനെ ദിവസങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. പിന്നെ പൊന്നും ചിന്നും നീനൊക്കെ ആണെങ്കിലും പാക്കിങ്ങിൻ്റെ ഓരോ തിരക്ക് കൂടിയായിരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, നോമ്പ് തുറക്കാനുള്ളത്. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ വൈകുന്നേരമാണ് ജസ്റ്റ് ഈ ഒരു വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ ഡോറിൻ്റെ മുന്നിൽ തന്നെ ഇതാ ഇതുപോലൊരു സംഭവമുണ്ട്. ഇവിടെ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പോട്ടെ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പ്ലേറ്റും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഏകദേശം എൻ്റേതും പാക്കിങ്ങൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തൊക്കെയാണ് ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ. നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് പൊന്നും ചിന്നും നീനൊക്കെ ഇതാ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ദിവസം നോമ്പ് തുറക്കുണ്ടായിരുന്നത് ജ്യൂസും അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, പഴംപൊരി, മുട്ട ബജി, വെള്ളപ്പം, അതുപോലെ തന്നെ വെജിറ്റബിൾ കുറുമിയായിരുന്നു കേട്ടോ. തലേന്ന് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആണ് ഞങ്ങൾ കാറിലോട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കുന്നത്. തീരെ ആവശ്യം വരാത്ത കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് ട്രോളിയിലാക്കിയിട്ടു അതുപോലെ തന്നെ റിവ്യൂവിന് വന്ന പ്രോഡക്റ്റ്സ് ഒക്കെ എടുത്തിട്ടാണ്ട് തലേന്ന് രാത്രി ജസ്റ്റ് ഒന്ന് കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതൊക്കെ രാവിലെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പൊന്നും ചിന്നും നീനും അതുപോലെ തന്നെ കാക്കുമാണ് കേട്ടോ സാധനങ്ങളൊക്കെ വണ്ടിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. മൂന്ന് മക്കളെ സാധനങ്ങളും അതുപോലെ തന്നെ എൻ്റേതും കാക്കുവിൻ്റെയും പിന്നെ നമ്മളെ ബേബിക്കുള്ള സാധനങ്ങളൊക്കെ കൂടെ ആയിട്ട് അത്യാവശ്യം നല്ല സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ സാധനങ്ങളും എല്ലാം കൂടെ ആയിട്ട് കാറ് ഫുള്ളായിരുന്നു. പിന്നെ ലഗേജൊക്കെ വെച്ച് കഴിഞ്ഞ് ഞങ്ങളൊന്നിങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡോക്ടർമാർ റൗണ്ട്സിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡിസ്ചാർജ് മരുന്നും അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, ബേബിയുടെ കാര്യങ്ങളൊക്കെയാണ് പിന്നെ ലാസ്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡോക്ടർമാർ റൗണ്ട്സിന് വരുന്നത് കൊണ്ട് തന്നെ ഡെയിലി നമുക്ക് നല്ലൊരു സമാധാനമാണ് കേട്ടോ. കാരണം ഒട്ടും തന്നെ ടെൻഷൻ അടിക്കാതെ നമുക്ക് ഇരിക്കാൻ പറ്റും. നമ്മുടെ ബേബിയുടെ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്കെല്ലാതും ഓപ്പണായിട്ട് പറഞ്ഞ് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും അത് ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ലാത്തത് നമുക്ക് അങ്ങനെയൊക്കെ ആയിട്ട് അതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ലൊരു സമാധാനമായിരിക്കും കേട്ടോ ഇങ്ങനെ ആവുമ്പോൾ.
പോട്ടെ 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 പോട്ടെ.
അപ്പൊ ഇന്ന് ഞങ്ങൾ ഗ്രീസ് ലാൻഡാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക്, ഉമ്മച്ചിന്റെ വീട്ടിലേക്ക് പോകുന്നു.
പിന്നെ നമ്മളെടുത്ത റൂമുകൾ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹാൾ. നമ്മൾ ഡോറിന്ന് ഡയറക്റ്റ് ഇതാ കയറി ഹാളിലൊരു സോഫ, അതുപോലെ തന്നെ ഡൈനിങ് ടേബിളും കസേരയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു കിച്ചൺ ഉണ്ട് കേട്ടോ. കിച്ചൺ അത്യാവശ്യം ഒരു വിശാലതയല്ല കിച്ചൺ തന്നെയാണ്. നമ്മുടെ എല്ലാ സാധനങ്ങളും എടുത്തു വെക്കാനും അതുപോലെ തന്നെ താഴെയൊക്കെ നമുക്ക് എടുത്തു വെക്കാൻ, പിന്നെ ഇവിടെ കുക്കിംഗ് ഒക്കെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുള്ള എല്ലാ ഹെൽപ്പും അവരൊക്കെ ഒന്ന് കിട്ടും. പിന്നെ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഇതാ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ബെഡ്റൂമും ആണ് കേട്ടോ. പിന്നെ ബെഡ്റൂം അറ്റാച്ച്ഡും ആണ്. നമ്മൾ ബേബി ഇവിടെ എല്ലാതും റെഡി ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നല്ല ഒരു ഏകദേശം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എൻ്റെ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ ബേബിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പത്തിന് പൊന്നും ചിന്നൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാണ് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് നമ്മൾ താമസിക്കുന്ന വീട്ടിൽ. അപ്പോൾ ഡയറക്റ്റ് നേരെ പോയിട്ടുണ്ടായിരുന്നത് എൻ്റെ വീട്ടിലോട്ടാണ്. പിന്നെ അവിടുന്നാണ് ഞങ്ങൾ നമ്മളെ താമസിക്കുന്ന വീട്ടിലോട്ട് പോയത് കേട്ടോ.
പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഡോക്ടറോടൊന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ഹലോ, ഹായ്, ഞാൻ doctor Mubashir, medical director, Focus Ayur Centre. ഇവിടെ നമ്മൾ എത്തിയിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട എൻ്റെ ഒരു പഴയ പേഷ്യൻ്റാണ് നോഫ. ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ പോസ്റ്റ് ഡെലിവറി കെയർ, അതായത് പ്രസവശേഷമുള്ള ചികിത്സയ്ക്ക് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരിട്ട് നോഫിനോട് നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. ഓക്കെ.
ഹലോ, നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ പേര് നൗഫ എന്നാണ്. എൻ്റെ സ്ഥലം വണ്ടൂരാണ് കേട്ടോ. അതായത് നിലമ്പൂർ ആ ഭാഗത്താണ്. ഞാൻ ഇങ്ങോട്ട് വരുന്നത് സെക്കൻഡ് ടൈമാണ്. 3 വർഷം മുന്നേ ഏകദേശം ആ ഒരു കൊറോണ സമയത്ത് ഞാൻ മൂന്നാമത്തെ മോളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സെയിം ഇതിന് തന്നെ പോസ്റ്റ് നാറ്റൽ കെയറിന് തന്നെയാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അന്നെന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനത്തെ ഒരു ചികിത്സകളും കാര്യങ്ങളൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലോങ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. 10-40 കിലോമീറ്ററോളം ഞങ്ങൾക്ക് അവിടുന്ന് ഇങ്ങോട്ട് പോരാനുണ്ട്. പിന്നെ ഈ ഒരു ടൈമും ഇവിടെ തന്നെ ചൂസ് ചെയ്യാന്ന് പറഞ്ഞത് ഞങ്ങൾക്കിപ്പോൾ അവിടെ ഇഷ്ടംപോലെ പോസ്റ്റ് നാറ്റൽ കെയർ സെന്ററുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒന്നും കൂടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും മറ്റുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ആയുർവേദിക് ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് നമുക്ക് എന്താണെങ്കിലും കിട്ടും. അതായത് നമുക്ക് പ്രസവത്തിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ബോണസായിട്ട് കിട്ടുന്നതാണ് ബാക്ക് പെയിന്, പിന്നെ ലെഗ് പെയിന്, പിന്നെ വെരിക്കോസ് വെയിനുമായിട്ട് അതിൻ്റെ പ്രോബ്ലംസ്, പിന്നെ അങ്ങനെ ഒത്തിരി പ്രോബ്ലംസ് നമുക്ക് അതിൻ്റെ കൂടെ ഉണ്ടാവും. സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും ഒക്കെ ഉണ്ടാവാറുണ്ട്, കേൾക്കാറുണ്ട്. അപ്പോൾ എനിക്കും ഇതുപോലെ ഇപ്രാവശ്യം ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തപ്പോൾ എനിക്ക് സേഫായിട്ട് തോന്നിയത്, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളിലൊക്കെ പക്ക ഓക്കെ ആയിട്ട് തോന്നിയത് ഫോക്കസിലോട്ട് തന്നെ പോകുക എന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നദീറനെ contact ചെയ്തതും നദീറയാണ് അന്ന് ഓക്കെയാണ്, ഇവിടെ നദീറ എന്നാണ് ഇവിടുത്തെ സ്റ്റാഫാണ്, ഓക്കെയാണ് ഇങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇവിടുത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും പക്കാണ്. നമുക്ക് മറ്റുള്ള ഇപ്പോൾ നമ്മുടെ ബൈസ്റ്റാൻഡറിനാണെങ്കിലും നമുക്കാണെങ്കിലും മറ്റുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഹോസ്പിറ്റൽ ചൂസ് ചെയ്യാനുള്ളൊരു പ്രധാന കാരണം. ഞാൻ ഇത്രയും ലോങ് ആയിട്ട് പോരാനുള്ളൊരു കാരണം ഇതാണ്. എൻ്റെ ഫോർത്ത് ഡെലിവറി ആയിരുന്നു. കുഴപ്പമൊന്നുമില്ല. എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളിലൊക്കെ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ് ആ ഒരു വിഷയത്തിലൊക്കെ. അതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തിരുന്ന ബാക്ക് പെയിന്, ലെഗ് പെയിനൊക്കെ മാഷാ അല്ലാ നല്ല മാറ്റവും തോന്നിയിട്ടുണ്ട്.
വളരെ സന്തോഷം. സത്യത്തിൽ നമ്മൾ ഇത് തുടങ്ങേണ്ട കാരണം തന്നെയായിരുന്നു. പല കേസുകൾ വരുന്ന സമയത്ത് പറയൽ എനിക്ക് 2 വർഷമായി 3 വർഷമായിട്ട് ഈ ബാക്ക് പെയിൻ ഉണ്ടെന്നാണ്. അപ്പോൾ വരേണ്ട കാരണം ഇത് തന്നെയാണ്, ഈ പ്രസവം കഴിഞ്ഞിട്ട് ശരിക്കും ശരിയായ രൂപത്തിലുള്ള ശുശ്രൂഷ എടുക്കാത്തത് കൊണ്ടാണ് ശരിക്കും പ്രധാനമായി ഈ പ്രശ്നങ്ങൾ വരാൻ കാരണം.
അതെ
അപ്പോൾ ഇത് പ്രശ്നം എന്താ വെച്ചാൽ നോർമലി ഈ പ്രസവം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഗർഭസമയത്ത് തന്നെ ഒരുപാട് ചേഞ്ചസ് ബോഡിയിൽ ഉണ്ടാകുന്നുണ്ടല്ലോ. പ്രത്യേകിച്ചും ബാക്കിൽ മുഴുവൻ ട്രാക്റ്റും നല്ല വ്യത്യാസമുണ്ട്. അതായത് വെർട്ടിബ്രൽ ബോൺ തന്നെ ശരിക്കും നന്നായിട്ട് വളഞ്ഞിട്ടുണ്ടാവും. വയറ് മുന്നിലേക്ക് ചേർന്നതോടുകൂടി മസിൽസ് നല്ല വലിഞ്ഞു പോയി ലിഗമെൻ്റൊക്കെ ലൂസായി കിടക്കുന്നുണ്ടാവും. ഇതിന് ശരിക്കും പ്രോപ്പർലി പഴയൊരവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് കൃത്യമായി എത്തിക്കുമ്പോൾ മാത്രമാണ് ശരിക്കും ബാക്ക് പെയിൻ പോലുള്ള അസുഖം വരാതിരിക്കുള്ളൂ. ഇപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചികിത്സ വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഒരുപാട് കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ പ്രസവം കഴിഞ്ഞിട്ട് വരുന്ന ബാക്ക് പെയിൻ കണ്ടീഷൻസ്. വളരെ നല്ലൊരു, മാത്രമല്ല നമുക്കിവിടെ ചെയ്യുന്നത് ആയുർവേദ ചികിത്സ മാത്രമല്ല, ആയുർവേദ ചികിത്സന് കൂടെ തന്നെ ഫിസിയോതെറാപ്പി ഉണ്ട്, പ്രോപ്പർ റീഹാബിലിറ്റേഷൻ. തിരിച്ച് ഇത് വരാതിരിക്കാൻ, ഒരിക്കൽ പോലും ഈ വലിയ ഗർഭസമയത്തോ മറ്റു സമയത്തുണ്ടായ ബാക്ക് പെയിൻ തിരിച്ച് വരാതിരിക്കാൻ വേണ്ടി പ്രോപ്പർലി മസിലിനെ കറക്റ്റ് കോൺടൂറിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫിസിയോതെറാപ്പി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെ നല്ലൊരു ഫിസിയോതെറാപ്പി സെൻറ്റർ കൂടെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഫിസിയോതെറാപ്പിയുടെ ഒരു കാര്യം. ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബാക്ക് പെയിന് അല്ലെങ്കിൽ അതൊന്നും ഇല്ലാന്ന് ആണെങ്കിൽ തന്നെ നമ്മൾ വയറ് കുറയാൻ അല്ലെങ്കിൽ തടി കുറക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചാടി കയറിയിട്ട് എക്സസൈസ് ചെയ്യും. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് യൂട്യൂബിൽ ഇതിലൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ആദ്യം നമ്മുടെ ബോഡി ഒന്ന് സെറ്റാക്കണം. അപ്പോൾ അതിന് എനിക്ക് ഇന്നിപ്പോൾ ഇവിടുന്ന് ഫിസിയോതെറാപ്പിസ്റ്റ് കറക്റ്റായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റാത്തത് എന്നുള്ളതൊക്കെ. അതൊക്കെ ഇവിടുത്തെ ഒരു ബെനിഫിറ്റാണ്. നമുക്ക് നോർമൽ ഡെലിവറി കെയർ സെൻറ്ററിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഒരു പ്ലസ് ആണ് ഇവിടെ ഇതുപോലുള്ളതൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ.
അപ്പോൾ ഇതിന് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സാ രീതി എന്താണെന്ന് വെച്ചാൽ ഈ ഓർത്തോ ന്യൂറോ റീഹാബിലിറ്റേഷനാണ്. പ്രത്യേകിച്ചും നമ്മളിവിടെ ഫിസിയോതെറാപ്പി സെൻറ്റർ ഉണ്ട്, ആയുർവേദ ചികിത്സ ഉണ്ട്. കൃത്യമായി ഇവിടെ വരുന്ന ഒരുപാട് കേസുകളും കാണുന്നത് ഈ ന്യൂറോ, പ്രത്യേകിച്ച് ന്യൂറോ റീഹാബ്, അതായത് സ്ട്രോക്ക് വന്ന കേസുകൾ. പ്രത്യേകിച്ചും വാക്സിനേഷൻ കഴിഞ്ഞല്ലോ, കോവിഡ് വാക്സിനേഷൻ എടുത്തതിന് ശേഷം ഞാൻ പറയാം വളരെ അധികമായിട്ട് സ്ട്രോക്ക് കേസ് വരുന്നത്, പ്രത്യേകിച്ചും യുവാക്കളിൽ തന്നെ ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കേസുകൾ തന്നെ നമ്മൾ പറയുന്നത് കൃത്യമായൊരു ചികിത്സ. അപ്പോൾ ഇത് പൊടുന്നനെയാണല്ലോ ഈ സ്ട്രോക്ക് വരുന്നത്, ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്ന് തലച്ചോറ് ചെറിയ ബ്ലോക്ക് വരുന്നതോട് കൂടി ഒരു ഭാഗം തളർന്നു പോവാണ്. ഈ തളർന്നു പോകുന്ന അവസ്ഥയും സത്യം പറഞ്ഞാൽ അവരെ മാനസികാവസ്ഥ വളരെ പ്രയാസമാണ്. കാരണം ഓടിച്ചാടി നടന്ന ആൾ പെട്ടെന്ന് ഒരാൾ കുഴഞ്ഞു വീഴാണ്, അതോടുകൂടി പിന്നെ അയാൾ കട്ടിലാവാണ്, പിന്നെ ആ തിരിച്ച് അയാൾ നടക്കുന്നത് വരെ അയാൾ സ്വപ്നമായി കാണുകയാണ്, ഇത് നടന്നു കിട്ടിയാൽ മതി എന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കൃത്യമായി ഒരു ആദ്യത്തെ 3 മാസം മുതൽ 6 മാസം വരെ ചികിത്സ വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും ഈ സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ എമർജൻസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ICU admission കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ആൻറ്റികോഗുലൻസ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിർബന്ധമായിട്ടും ശരിയായ ഒരു പ്രോപ്പർ റീഹാബിലിറ്റേഷൻ ട്രീറ്റ്മെൻറ്റ് വളരെ നിർബന്ധമാണ്. പ്രത്യേകിച്ചും Ayurveda treatment, physiotherapy, occupation therapy, speech പോലുള്ള എല്ലാ റീഹാബ് ടെക്നിക്സ് കൂടെ ഒരുമിച്ച് സമന്വയിപ്പിച്ചിട്ട് കോംപ്രിഹെൻസീവായിട്ട് പ്രോട്ടോകോൾ കൊടുക്കുകയാണെങ്കിൽ ഈ ആദ്യത്തെ 3 മാസം 6 മാസം ശരിക്കും ഗോൾഡൻ പീരീഡ് എന്ന് പറയാം. ഗോൾഡൻ പീരീഡ് എന്നാൽ ശരിക്കും ഏറ്റവും കൂടുതൽ പിന്നെ അതിൻ്റെ ഒരു റെസ്പോൺസ് കിട്ടുന്ന, അതിൻ്റെ ഒരു ചികിത്സയിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത് ഈ സമയത്താണ്. ഇത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ട് പേഷ്യൻ്റെ റിസൾട്ട് കുറഞ്ഞു കുറഞ്ഞു വരും. പലപ്പോഴും ഇത് വിട്ടു പോകും. അവർ നേരെ വീട്ടിൽ പോയിട്ട് ചെറിയ ഫിസിയോ സെൻറ്റേഴ്സ് പോയിട്ട് അവർ ചെയ്ത് വീട്ടിൽ വന്നങ്ങനെ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടാവും. അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെയാണ് അവർ എന്ത് ചെയ്യുക, വേറെ പുതിയ ചികിത്സനെ കുറിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ട് ആലോചിക്കുക. അപ്പോൾ പലപ്പോഴും ഈ തുടക്കത്തിൽ ശരിക്കും പ്രോപ്പർ നല്ലൊരു റീഹാബിലിറ്റേഷൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും തിരിച്ച് നല്ലൊരു ജീവിതത്തിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് പിന്നെ ഈ spinal cord injury, traumatic brain injury, accident. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ പാർക്കിൻസൺ കണ്ടീഷൻ. പാർക്കിൻസൺ സാധാരണ വിറയൽവാദം എന്ന് പറയുമല്ലോ. ഈ പിന്നെ ഈ ഒരു പാർക്കിൻസൺ ഒരുപാട് വകഭേദങ്ങളുണ്ട്. ഒരു 3 വകഭേദം കുറിച്ച് പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിലെന്താ വിഷയം വെച്ചാൽ ഈ പാർക്കിൻസൻ്റെ അസുഖം എന്ന് വരുന്നത് ശരിക്കും തലച്ചോറിൽ പിന്നെ ഒരു ഏറ്റവും താഴ്ഭാഗത്തെ ബേസിൽ ഒരു ചെറിയ കറുത്ത സെല്ലുകളുണ്ട്, പറയാ സബ്സ്റ്റാൻഷ്യൽ നൈഗ്ര എന്ന് പറയാം. അവിടുന്ന് വരുന്ന ഡോപ്പമിൻ, അതായത് സാധാരണ ഒരു വണ്ടിയിൽ ഡീസൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഫ്യൂവൽ പോലെയാണ് ഡോപ്പമിൻ ഉള്ളത്. ആ ഡോപ്പമിൻ്റെ അളവ് കുറയുമ്പോൾ ഇതിൻ്റെ ഒരു നെർവ്സിൻ്റെ ആക്ഷൻ, അതിൻ്റെ ഒരു പിന്നെ ഫ്ലോ നന്നായിട്ട് കുറഞ്ഞു വരും. സ്വാഭാവികമായിട്ട് പിന്നെ നടക്കാൻ കഴിയില്ല, കൊന്നു വരും, പിന്നെ ചെറിയ വിറയൽ വന്ന് തുടങ്ങും, നടക്കാൻ പതുക്കെ പതുക്കെ നടന്നു പോകുന്ന അവസ്ഥ വരും, പെട്ടെന്ന് തടഞ്ഞാൽ വീണ് പോകും. അപ്പം അങ്ങനത്തെ കുറേ ഇഷ്യൂസ് പാർക്കിൻസൺ കണ്ടീഷൻ വരുന്നുണ്ട്. പാർക്കിൻസൺ വളരെയധികമായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ സ്റ്റഡീസ് പറഞ്ഞ പഠനങ്ങൾ പറയുന്നത് ഈ പിന്നെ മലബന്ധം അധികം കൂടുതൽ ആളുകൾക്ക് എന്തുണ്ട്, പാർക്കിൻസൺ അസുഖം വരാൻ സാധ്യത കൂടുതലായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് പാർക്കിൻസൺസ് കേസുകൾ ഇപ്പോൾ വളരെ വ്യാപകമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കേസുകൾ ശരിക്കും പ്രോപ്പർലി നേരത്തെ തന്നെ കണ്ടറിഞ്ഞ് നമുക്ക് ശരിയായ ചികിത്സ, ഇപ്പോൾ സാധാരണ കൊടുത്തിരുന്ന ഡോപ്പമിൻ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടാണ്. ഇപ്പോൾ ഇൻസുലിൻ അടിക്കുന്ന പോലെ തന്നെ ഇതിന് ഡോപ്പമിൻ്റെ ആയിട്ടുള്ള എൽഡോപ്പ, സിൻഡോപ്പ പോലുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ കേസുകൾ ശരിക്കും പ്രോപ്പർലി ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റും ഫിസിയോതെറാപ്പി അടക്കമുള്ള ചികിത്സ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ സിൻഡോപ്പ കഴിച്ച് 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 പോകുന്നുണ്ടാകുന്ന വീണ്ടും പ്രയാസം ഉണ്ടാക്കണം. സിൻഡോപ്പ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ വീണ്ടും അതിനെ കൊണ്ടുണ്ടാകുന്ന കുറേ കോംപ്ലിക്കേഷൻസ് നമുക്ക് തടയാൻ പറ്റും. ശരിയായ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോയാൽ പേഷ്യൻ്റ് നല്ല രീതിയിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റുന്നതാണ്.
പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സമയത്ത്, അതായത് ഡെലിവറി കഴിഞ്ഞ് നമ്മൾ കിടക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ കൂടുതലും ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രശ്നമാണ് ഈ ഒരു ഡിപ്രഷൻ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. അതിനൊക്കെ നമുക്ക് ഏറ്റവും നല്ലത്, നമ്മളെ വീടിനേക്കാളും ഏറ്റവും കൂടുതൽ നല്ലത് ഇതുപോലെയാണ് കേട്ടോ. നമുക്ക് ഇവിടെ ആണെങ്കിൽ അത്രയും നല്ലൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ, പിന്നെ ഇവിടുത്തെ സർവീസ്, നമ്മളെ കൂടെയുള്ള സ്റ്റാഫുകൾ അവരൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിട്ട്, പിന്നെ ഡെയിലി നമുക്ക് ടെൻഷൻ അടിക്കാനൊന്നും ടൈമില്ല. ഡെയിലി ഡോക്ടറെ വിസിറ്റ് ഉണ്ടാകും. ഈ ഡോക്ടർ അല്ലെങ്കിൽ വേറെ 2 ഡോക്ടർമാരുണ്ട്. അപ്പോൾ അവർ വരും, അവരോട് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് നമുക്കത് പറയാം. നമ്മുടെ ടെൻഷൻസ് ഒരുപാട് കുറക്കാനും പറ്റും കേട്ടോ. നമ്മൾ വീട്ടിലാണെങ്കിൽ ഇനിയിപ്പോൾ പാല് കുറഞ്ഞോ അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും ഫീൽ ചെയ്താൽ നമ്മളതിങ്ങനെ കുറച്ചൊക്കെ ടെൻഷൻ അടിക്കും, വെച്ചോണ്ടിരിക്കും. നമ്മൾ പെട്ടെന്നൊന്നും ഹോസ്പിറ്റലിലോട്ട് ഓടി പോകില്ല. പക്ഷേ ഇവിടെ ആകുമ്പോൾ ഡെയിലി ഡോക്ടർമാർ വരുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ തന്നെ അവർ ഉണ്ട്, അതായത് 24 hours ഇവിടെ ഡോക്ടർമാരുണ്ട്. അപ്പം നമുക്ക് ഇവിടെ വന്നുകാണ്ട് പറയാം, അല്ലെങ്കിൽ നമുക്ക് വിളിച്ചാൽ അവർ റൂമിലോട്ട് വരും, നമുക്ക് കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയാം. അത്രയും ടെൻഷൻസും കാര്യങ്ങളൊക്കെ കുറഞ്ഞ് നമുക്ക് നന്നായിട്ട് റിലാക്സ് ചെയ്തെങ്ങാണ്ട് നല്ല ഒരു റിലാക്സിങ് പോസ്റ്റ്പാർട്ടം എന്ന് പറയാം. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നതിന് പകരം ഒരു റിലാക്സ് എന്നുള്ള വാക്ക് അവിടെ കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്തെങ്ങാണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ടൈം പീരിയഡ് നമുക്ക് മുഴുവനാക്കാൻ കഴിയും. ഈ ഒരു വീഡിയോ റിവ്യൂ വീഡിയോ ആയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുപോലെ തന്നെ ഡോക്ടർ സംസാരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഇതിലൂടെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? എനിക്ക് നല്ലൊരു ആശ്വാസമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡിപ്രഷൻ്റെ ഒരാളാണ്. അതുപോലെ തന്നെ മൈഗ്രെയിനും മറ്റും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്ക് പെയിന്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ആവുകൊണ്ട് എൻ്റെ ട്രീറ്റ്മെൻറ്റും എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഒന്നും കൂടെ എല്ലാ രീതിയിലും ആശ്വാസം ഫോക്കസിലായിട്ട് തന്നെ പോകുക എന്നുള്ളതായിരുന്നു കേട്ടോ. എല്ലാ രീതിയിലും 100% സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. അത് ഞാനൊരു പ്രൊമോഷൻ വർക്ക് ആയിട്ടല്ല ഞാൻ ഇങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്, എൻ്റെ ഒരു ആവശ്യമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒത്തിരി ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ക്വാളിറ്റി കൊണ്ട് ഇങ്ങോട്ട് പോകുന്നത് തന്നെയാണ്, കാരണം ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. നമ്മുടെ തെറാപ്പിസ്റ്റുകളാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള സ്റ്റാഫുകളാണെങ്കിലും ഡോക്ടർമാരാണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. എല്ലാവരോടും ഒത്തിരി thanks. അപ്പോൾ പെരുന്നാൾക്ക് വീട്ടിൽ തന്നെ കൂടണം എന്നില്ല ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് കേട്ടോ ഞാൻ ഇവിടുന്ന് പോകുന്നത്. അല്ലെങ്കിൽ ഞാനൊരു 30 ഡേയ്സൊക്കെയാണ് മനസ്സിലുണ്ടായിട്ടുണ്ടായിരുന്ന പ്ലാനിങ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ എല്ലാ കാര്യങ്ങളും, ഒത്തിരി കാര്യങ്ങളൊക്കെ വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാല്ല ഈ ഒരു വീഡിയോയോട് കൂടിയിട്ട് ഫോക്കസ് അധ്യായം അവസാനിക്കുകയാണ്. ഇൻഷാല്ല ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഓൺലൈൻ കോഴ്സുകൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടുള്ള ആ ഒരു വാട്സപ്പ് നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. വിളിച്ചാൽ കിട്ടൂല, ഒത്തിരി ബിസി ആയിരിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങളും ബിസി ആയിരിക്കും. സോ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, thank you, by.